ഹിന്ദുക്കളെ സ്നേഹിക്കാനൊന്നുമല്ല, വോട്ട് കിട്ടണം, വേറൊന്നുമില്ല. ഇപ്പോ ക്രിസ്മസിൽ ബി ജെ പിക്കാർ എല്ലാ ക്രിസ്ത്യാനികളുടെയും വീട്ടിൽ കേക്ക് ആയിട്ട് വന്നു. നല്ല കാര്യം. രാജ്യത്ത് ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലം ക്രൈസ്തവർക്കെതിരായി നടന്ന ആക്രമണങ്ങളുടെ റിപ്പോർട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ആയിരക്കണക്കിന് ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു. ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുകയാണ്. മണിപ്പൂരിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചു. നൂറുകണക്കിന് പേർ കൊല ചെയ്യപ്പെട്ടു. പച്ചയ്ക്ക് കത്തിച്ചു ആളുകളെ. മതസ്ഥാപനങ്ങൾ കത്തിക്കിരയാക്കി, അഗ്നിക്കിരയാക്കി. പാവങ്ങൾ കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ച് ജീവൻ രക്ഷിക്കാൻ പലായനം ചെയ്തു. ഈ തൃശ്ശൂർ കല്യാണത്തിന് വന്ന നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആ മണിപ്പൂരിലൊന്ന് പോയോ? അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ പോയോ? പാവപ്പെട്ടവർ. ഈ രാജ്യത്തൊരു സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെയാണ് പതിനായിരങ്ങൾ ഭയവിഹ്വലരായി ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോയി നിങ്ങൾ ധൈര്യമായിരിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞോ? അവിടെ പോയതാരാ? ആ മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ, തീ അണയാത്ത മണിപ്പൂരിന്റെ തെരുവീതികളിലൂടെ, വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവീതികളിലൂടെ പോയി ഈ പാവങ്ങളെ, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി. അവിടെ ഒരു പാർട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ, Indian National Congress. ഈ ഫാസിസത്തിനും വർഗീയതയ്ക്കും നമുക്ക് മറുപടി പറയാനുള്ള സമയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഫാസിസത്തിന്റെ പതിപ്പ് കേരളം ഒരു മുടിഞ്ഞ തറവാട് പോലെയാക്കി ഇവർ മാറ്റി. ഏഴ് മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട് അമ്പത്തിയഞ്ച് ലക്ഷം പേർക്കാ. നിങ്ങൾ ഓർത്തോളം, അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളാണ്. ഭിന്നശേഷിക്കാർ, വാർദ്ധക്യം ബാധിച്ചവർ, അഗതികൾ, വിധവകൾ, ഒരു നേരത്തെ മരുന്നിന് നിവർത്തിയില്ലാത്തവർ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്തവർ, അമ്പത്തിയഞ്ച് ലക്ഷം പേർ. അത് അമ്പത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് എന്ന് നിങ്ങൾ അറിയണം. പിന്നെയുണ്ട്, ഇപ്പോ ജനപ്രതിനിധികൾക്കറിയാം, ഒരു പെൻഷനേ ഉള്ളൂ. ക്ഷേമനിധി പെൻഷൻ ഉണ്ടെങ്കിൽ ഈ പെൻഷനില്ല. എന്താ ക്ഷേമനിധി? പതിനഞ്ച് മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് ആണോ? കർഷക തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ട് എത്രയായി? അംഗൻവാടിയിലെ ക്ഷേമനിധിക്ക് കാശ് കിട്ടിയിട്ട് എത്ര നാളായി? മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധി എത്ര നാളായി? പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം പേർ ക്ഷേമനിധിയിൽ നിന്ന് ഒരാനുകൂല്യവും കിട്ടാതെ കേരളത്തിൽ കഴിയുന്നു. ഒരു കോടി കുടുംബങ്ങളാണ്, ഒരു കോടി കുടുംബങ്ങൾ നിവർത്തിയില്ലാതെ ഇത് മാത്രം കിട്ടി ജീവിച്ചിരുന്ന കുടുംബങ്ങൾ ഈ സർക്കാർ പ്രയാസത്തിലാക്കിയത്.
അവർ കേരളത്തെ തകർത്തു, എല്ലാ സ്ഥാപനങ്ങളും തകർത്തു. സപ്ലൈകോയിൽ ഒരു സാധനമില്ല. ഉണ്ടോ? വിതരണക്കാർക്ക് കാശ് കൊടുത്തിട്ടില്ല. K S R T C bus മര്യാദയ്ക്ക് ഓടുന്നില്ല. വൈദ്യുതി ചാർജ് രണ്ടു പ്രാവശ്യം കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, എല്ലാ സേവനങ്ങളുടെയും ചാർജ് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില ഇരട്ടിയാക്കി. രൂക്ഷമായ വിലക്കയറ്റം, ജനങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സ്ഥിതിയാക്കി കേരളത്തെ മാറ്റി. ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ? ഏതെങ്കിലും ഒരു സ്ഥാപനം മര്യാദയ്ക്ക് പോകുന്നൊരു സ്ഥാപനം അമ്പതിനായിരം രൂപയിൽ കൂടുതൽ ട്രഷറിയിൽ ചെക്ക് പാസ്സാവില്ല. അതായത് പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ കാശ് കൊടുക്കാനില്ലാത്ത സർക്കാരാ കേരളം ഭരിക്കുന്നത്. ഒരോട പണിതാൽ അതിൻ്റെ ബില്ല് കൊടുക്കാൻ കയ്യിൽ പണമില്ലാത്ത സർക്കാരാണ് കേരളത്തിൽ. അഴിമതിക്കൊരു കുറവുമില്ല, ധാർഷ്ട്യത്തിനൊരു കുറവുമില്ല, ധിക്കാരത്തിനൊരു കുറവുമില്ല. എവിടെ പോയി അന്വേഷണം? എവിടെ പോയി കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം? എവിടെ പോയി മാസപ്പടി അന്വേഷണം? എന്തേ സുപ്രീം കോടതിയിൽ എസ് എൻ സി ലാവലിന്റെ കേസെടുക്കാത്തത്? മുപ്പത്തെട്ട് തവണയാണ് മാറ്റിവെച്ചത്, മുപ്പത്തൊമ്പതാമത്തെ തവണ ഇരിക്കുകയാണ്. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം ഒരു പിടിയില്ലാർക്കും എങ്ങോട്ട് പോയി എന്ന്. അവർ സംഘപരിവാർ സർക്കാരുമായി ധാരണയിലാണ്, രഹസ്യ ബാന്ധവമാണ്. പിണറായി വിജയനെ തൊടില്ല കേന്ദ്ര ഏജൻസി. എന്താ കാര്യം? പിണറായി വിജയന് ക്ഷീണം വന്നാൽ ആർക്കാണ് ഗുണം കിട്ടുന്നത്? ബി ജെ പിക്കാണോ? അല്ല, അത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള ധാരണയാണ്, പരസ്പര ധാരണയാണ്. നിരവധി തെളിവുകൾ നമുക്ക് ഹാജരാക്കാം, നിരവധി തെളിവുകൾ, നിരവധി തെളിവുകൾ കൊണ്ടുവരാം. അവർ തമ്മിൽ ധാരണയാണ്. മാസപ്പടി കേസ് അന്വേഷിക്കുന്നില്ലല്ലോ. എവിടെ പോയി അത് അന്വേഷിച്ചിരുന്ന കേന്ദ്ര ഏജൻസി? എന്ത് ബഹളമായിരുന്നു? ഒരുത്തനെയും കാണാനില്ല. എവിടെ പോയി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ കേസ്? പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി ശിവശങ്കർ. അതിൻ്റെ ചെയർമാൻ ആരായിരുന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ. അയാളെ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട. ലൈഫ് മിഷന്റെ ചെയർമാനെ ഒന്ന് മൊഴിയെടുക്കണ്ടേ? കേന്ദ്ര ഏജൻസി എടുത്തോ? ഒരു മൊഴിയെടുത്തോ? ലൈഫ് മിഷന്റെ ചെയർമാൻ അറിയാതെ ആ കോഴ നടക്ക്, കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കപ്പെടുമോ? അയാൾ അറിയാതെയാണ് നടന്നെങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, യോഗ്യനല്ല. ഇപ്പൊ പറയുകയാണെന്നല്ലേ, നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ഇവിടെ ആരോ ബി ജെ പി പോയെന്നാ പറയുന്നത്. നിങ്ങൾക്ക് ഇവരൊക്കെ പണ്ടേ തിരിച്ചറിയായിരുന്നല്ലേ?